എല്ലാവർക്കും സ്വാഗതം. ഈ Review ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നയനി ഇല്ലാത്തതുകൊണ്ട് ആകെ ടെൻഷനിലും വിഷമത്തിലും ഒക്കെയാണ് ആദർശ്. അങ്ങനെ ഓരോന്ന് ഓർത്ത് ഇങ്ങനെ റൂമിൽ കൂടെ നടക്കുമ്പം ആദർശിന്റെ മനസ്സ് ആദർശിനോട് സംസാരിക്കുവാണ്. അന്നേരം മനസ്സ് പറയുന്നുണ്ട്, നീ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്? അവളിവിടെ ഉണ്ടായിരുന്ന സമയങ്ങളിൽ നീ അവളെ കെയർ ചെയ്തിട്ടില്ല, ശ്രദ്ധിച്ചിട്ട് പോലുമില്ല, വെറുപ്പോട് കൂടിയല്ലേ അവളോട് പെരുമാറിയത്. പിന്നെ എങ്ങനെയാണ് അവൾ ഇങ്ങോട്ട് വരുന്നത്? അവൾ ഇവിടെ ഉണ്ടായിരുന്ന അത്രയും സമയം നിന്നെ ഒരു ഭർത്താവായി കാണുകയും ഭർത്താവിന് ചെയ്തു തരേണ്ട എല്ലാ കാര്യങ്ങളും അവൾ ചെയ്തു തന്നിട്ടുണ്ട്. പക്ഷെ നീ അങ്ങോട്ട് എന്തെങ്കിലും ചെയ്തു കൊടുത്തിട്ടുണ്ടോ? ഒരു ഭാര്യയായിട്ട് കണ്ടിട്ടുണ്ടോ? ഇങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ എങ്ങനെയാണ് അവളിങ്ങോട്ട് തിരിച്ചു വരുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുവാണ്. അന്നേരം ഇങ്ങനെ ആദർശിനെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. ആദർശ്, അതെ നീ എന്നെ കൂടുതൽ പഠിപ്പിക്കാനൊന്നും വരണ്ട, ഇനി ഞാൻ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തായിരുന്നു, നീ പോയേ എന്ന് പറഞ്ഞിങ്ങനെ ദേഷ്യപ്പെടുക കേട്ടോ. അത്രയും പെട്ടെന്ന് മനസ്സങ്ങ് പോവും. അന്നേരം ഇതെല്ലാം കണ്ടുകൊണ്ട് അവിടെ ദേവയാനി നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ട്, നീ എന്നതാണ് ഈ കാണിക്കുന്നത്, നീ ആരോടെ ഇവിടെ വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നേ എന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, ഒന്നുമില്ലമ്മേ, ഞാനിവിടെ നയനയുണ്ട് എന്നോർത്ത് അവളെ വഴക്ക് പറയായിരുന്നു എന്ന് പറയും. അന്നേരം ദേവയാനി ചോദിക്കുന്നുണ്ട്, അവളില്ലാത്ത സമയത്തും അവളോട് വഴക്കുണ്ടാക്കലാണോ നിന്റെ പണി എന്ന് ചോദിക്കും. എന്നിട്ട് ദേവയാനി മനസ്സിലോർക്കും, ഈശ്വര അവളെ എങ്ങനെ കൂട്ടിക്കൊണ്ട് വരാൻ ഞാൻ ഇവനോട് പറയുന്നേ, അത് പറ്റിയല്ലോ എന്നിങ്ങനെ ഓർക്കും. എന്നിട്ട് പറയുന്നുണ്ട്, അച്ഛനും അമ്മയും പോയപ്പം അവളെ കൂട്ടിക്കൊണ്ട് വരും എന്നാണ് ഞാൻ കരുതിയത്, പക്ഷേ അവൾ വന്നില്ല. അതുകൊണ്ട് ഇനിയിപ്പോൾ നിനക്കെന്തെങ്കിലും വിഷമമുണ്ടോ അവളിവിടെ ഇല്ലാത്തതുകൊണ്ട് എന്ന് ചോദിക്കും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, എനിക്കെന്ത് വിഷമം, എനിക്കൊരു വിഷമവുമില്ല, അമ്മയ്ക്ക് ഇഷ്ടമില്ലാത്തവരെ ഞാനും സ്നേഹിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് ആദർശ് പറയുന്നുണ്ട്. എന്നിട്ട് അതിന്റെ കൂടെ ആദർശ് പറയും, അവളിവിടെ ഇല്ലാത്തതുകൊണ്ട് മുത്തശ്ശന്റെ മുത്തശ്ശന്റെയും കാര്യങ്ങളൊന്നും കറക്റ്റ് നടക്കുന്നില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്, അവർക്കും ഇത്തിരി വിഷമമുള്ളതായിട്ട് എനിക്ക് തോന്നിയെന്ന് പറയുമ്പോൾ ദേവയാനി പറയുക, ആ എനിക്കും അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ട്, ഇനിയിപ്പം അവളെ കൂട്ടിക്കൊണ്ട് വരണമെന്നുണ്ടെങ്കിൽ കൂട്ടിക്കൊണ്ട് വരാൻ കേട്ടോ എന്നിങ്ങനെ പറയും. അന്നേരം ആദർശ് പറയുക, ഏയ് അതിന്റെ ഒന്നും ആവശ്യമില്ല, അമ്മയ്ക്ക് ഇഷ്ടമില്ലല്ലോ, അതുകൊണ്ട് അവളെ കൂട്ടിക്കൊണ്ട് വരാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. പിന്നെ അവളിവിടെ ഇല്ലാത്തതുകൊണ്ട് അമ്മയ്ക്ക് ഒരുപാട് പണിയല്ലേ, അമ്മയ്ക്ക് ബുദ്ധിമുട്ടായി തുടങ്ങിയില്ലേ എന്നിങ്ങനെ ചോദിക്കുക. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഓ എന്റെ ബുദ്ധിമുട്ടൊന്നും നീ നോക്കണ്ട, അത് കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും അങ്ങ് ശരിയായിക്കോളും എന്ന് പറഞ്ഞിട്ട് ദേവയാനി ഇങ്ങ് പോവുക. പോകുന്നതിന് മുമ്പ് ഒന്നുകൂടെ ചോദിക്കുന്നുണ്ട്, നിനക്കിപ്പോൾ ഉറക്കക്കുറവ് വല്ലതും ഉണ്ടോ എന്ന് ചോദിക്കും. അന്നേരം ആദർശ് പറയും, എനിക്ക് ഉറക്കക്കുറവൊന്നുമില്ല, ഞാൻ നന്നായിട്ട് ഉറങ്ങുന്നുണ്ട് എന്ന് പറയുമ്പം, അല്ല നിന്റെ മുഖം കണ്ടാൽ നിനക്ക് ഉറക്കക്കുറവുള്ളതുപോലെയാണ് എന്ന് പറയുമ്പം ആദർശ് പറയുന്നത് അത് കൂടുതൽ ഉറങ്ങിയോണ്ടായിരിക്കും അങ്ങനെ തോന്നുന്നത് എന്നാണ്. ഏതായാലും ദേവയാനി അങ്ങ് പോവാണ്. പിന്നീട് നന്ദുവിനെയാണ് കാണിക്കുന്നത്. നന്ദു ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന കണ്ടുകൊണ്ട് നയന വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ മോളെ നീ ഇങ്ങനെ ഇരിക്കുന്നത്, നിന്നോട് ഞാൻ എത്ര പ്രാവശ്യം ചോദിച്ചു നിന്റെ മനസ്സിൽ എന്താണ് എന്ന്, പണ്ടായിരുന്നെങ്കിൽ നീ എല്ലാം എന്നോട് ഷെയർ ചെയ്യുമായിരുന്നു, ഇപ്പോൾ എന്താ ഒന്നും പറയാത്ത എന്നൊക്കെ ചോദിക്കുവാണ്. അന്നേരം പറയും, എന്റെ ചേച്ചി എന്റെ മനസ്സിലൊന്നുമില്ല എന്ന് പറയുമ്പോൾ അത് വാക്കിൽ പോരല്ലോ, പ്രവൃത്തിയിലൂടെ കാണണ്ടേ, ഇനി ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല, പണ്ടൊക്കെ ഞാനിങ്ങോട്ട് വരുമ്പോൾ നിനക്ക് ഭയങ്കര സന്തോഷമായിരുന്നു, പക്ഷേ ഇപ്പോൾ അങ്ങനെ ഒന്നുമില്ലല്ലോ, ഇപ്പോൾ എന്താ പറ്റിയത്, എനിക്ക് ഈ വീട്ടിൽ നിൽക്കാൻ ഒരുപാട് ഇഷ്ടമായിരുന്നു, എന്ത് രസമായിരുന്നു പണ്ട് ഈ വീട്ടിൽ, ഇപ്പോൾ ആ രസമൊന്നുമില്ല, ഒരു ഇരുട്ട് ബാധിച്ചതുപോലെയാണ് ഈ വീടിന്റെ അവസ്ഥ എന്നൊക്കെ ഇങ്ങനെ പറയുക. എന്നിട്ടിങ്ങനെ വിഷമിച്ചിരിക്കുകയാണ് നന്ദുവെ. അപ്പം നന്ദുവിന്റെ ഫോണിലേക്ക് കറക്റ്റ് അനിയുടെ ഫോൺ വരുന്നുണ്ട്. അപ്പം അത് അനിത എന്നാലോ സേവ് ചെയ്തേക്കുന്നത്. അന്നേരം അത് ആരാന്ന് ചോദിക്കുമ്പോൾ അനിതയായിരിക്കുമല്ലേ എന്നിങ്ങനെ നയന തന്നെ ചോദിക്കുക. അത് കട്ട് ചെയ്തായിരുന്നു നന്ദു. അന്നേരം നന്ദു പറയുന്നുണ്ട്, അനിതയൊന്നുമല്ല, ഇത് വിശാഖാണ്, അവൻ്റെ കൂടെ പുറത്ത് ചെല്ലാവോ എന്ന് എന്നോട് ചോദിച്ചായിരുന്നു, ഞാൻ ചെന്നില്ല, അതുകൊണ്ട് വിളിക്കുന്നതാ എന്ന് പറയും. അപ്പം നയന ചോദിക്കുന്നുണ്ട്, എന്താ നീ പുറത്തോട്ട് പോകാത്തതെന്ന് ചോദിക്കുമ്പോൾ, ഓ പണ്ട് ഞാൻ പുറത്ത് പോകുന്നതായിരുന്നല്ലോ എല്ലാവർക്കും പ്രശ്നം, ഇപ്പോൾ വീട്ടിലിരിക്കുന്നതാണോ പ്രശ്നം എന്ന് ചോദിക്കും. അത് നയന പറയുന്നുണ്ട്, പണ്ട് നീ എല്ലാവരുടെയും കൂടെ വർത്താനവും പറഞ്ഞ് ഓടി കളിച്ച് നടന്നപ്പോൾ എല്ലാവർക്കും സന്തോഷമുണ്ടായിരുന്നു, ഇങ്ങനെ ഇരിക്കുന്ന കാണുമ്പോൾ ഒരു അച്ഛന് പോലും ഒരു ബുദ്ധിമുട്ടാണ്, ഇനിയിപ്പോൾ നീ അവരുടെ കൂടെയൊക്കെ പുറത്തൊക്കെ പോയി ഇത്തിരി സമാധാനത്തോടെ നടക്കുന്ന കാണണമെന്നാണ് അച്ഛൻ്റെ ആഗ്രഹം എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ പറയുന്നുണ്ട്, അച്ഛനും എന്തൊക്കെ അറിയാമെന്ന് എനിക്ക് മനസ്സിലായി നിൻ്റെ വിഷമത്തിനുള്ള കാരണം, പക്ഷേ അച്ഛനും എന്നോട് അതൊന്നും തുറന്നു പറയുന്നില്ല എന്ന് പറയും. അപ്പോൾ നന്ദു ഇങ്ങനെ വിഷമിച്ച് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടോടെ ഇങ്ങനെ എഴുന്നേറ്റ് നടക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, അതെ എന്താണെങ്കിലും അനിയുടെ വിവാഹം കഴിയട്ടെ, എന്നിട്ട് എൻ്റെ മനസ്സിലുള്ളത് ചേച്ചിയോട് പറയാമെന്ന് പറയും. അന്നേരം ചോദിക്കുന്നുണ്ട്, അനിയുടെ വിവാഹം കഴിയാൻ എന്തിനാണ് നീ കാത്തിരിക്കുന്നത്, നിൻ്റെ മനസ്സിലുള്ളത് ഇപ്പം തന്നെ പറയത്തില്ലേ എന്ന് ചോദിക്കുമ്പോൾ, അതല്ല, അതെല്ലാവരും സന്തോഷത്തോടെ പങ്കെടുക്കേണ്ട ഒരു വിവാഹമല്ലേ, അതുകൊണ്ട് അതിന് ശേഷം പറയാമെന്ന് പറയും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ചേച്ചിയുടെ ജീവിതത്തിൽ ചേച്ചിക്ക് എന്നാ ബുദ്ധിമുട്ട് എന്ന് ചോദിക്കുമ്പോൾ നയന പറയുന്നുണ്ട്, അതിനെപ്പറ്റിയൊന്നും ഇനി പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല, ഏതായാലും ചേച്ചി ഒരു കാര്യം നിന്നോട് പറയാം, നീ ഒരു വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ നിനക്ക് പൊരുത്തപ്പെട്ടു പോകാൻ പറ്റുമെന്ന് കരുതുന്ന ഒരാളെ മാത്രം വിവാഹം കഴിച്ചാൽ മതി, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് നിൽക്കുന്നതാണ് നല്ലത്, വിവാഹത്തിന് പോകരുത് എന്നിങ്ങനെ പറഞ്ഞിട്ട് ഇത്തിരി വിഷമത്തോടെയാണ് നയന പുറത്തേക്ക് പോകുന്നത്. അത് കാണുമ്പോൾ നന്ദുവിന് വിഷമാവുന്നുണ്ട് കേട്ടോ. പിന്നീട് ആദർശിനെ കാണിക്കുന്നു. രാത്രിയിൽ ഉറങ്ങാൻ കിടന്നിട്ട് ആദർശിന് ഉറക്കം വരുന്നില്ല. രാത്രി സ്വപ്നം കണ്ടെങ്കിൽ എഴുന്നേൽക്കുവാണ്. എന്നിട്ട് നയനയെന്ന് വിളിച്ച് കരയുന്നുണ്ട്. അപ്പം അതുപോലെ തന്നെ നയനയ്ക്കും ഒരു ബുദ്ധിമുട്ട്, നയനയും ഉറക്കത്തിൽ നിന്ന് ചാടി എഴുന്നേൽക്കും. എന്നിട്ട് ആദർശിനെ വിളിച്ചാലോ എന്നോർത്ത് ഫോൺ എടുത്ത് കൈ പിടിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ ഈ സമയത്ത് വിളിച്ചാൽ ശരിയാകുമോ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട് നയന. ഈ കറക്റ്റ് ടൈമിൽ ആദർശ് ഇങ്ങനെ നയനെ വിളിക്കുക. അന്നേരം നയന ഓർക്കുന്നുണ്ട്, മനപ്പൊരുത്തം ഇല്ല എന്ന് ആരാ പറഞ്ഞ്, എൻ്റെ ഭർത്താവിൻ്റെ ശബ്ദം എനിക്ക് കേൾക്കണമെന്ന് തോന്നിയപ്പോൾ തന്നെ ആദർശേട്ടൻ വിളിച്ചത് കണ്ടോ, ഏതായാലും ഫോൺ എടുക്കുമ്പം ആ സന്തോഷമൊന്നും ശബ്ദത്തിൽ കേൾപ്പിക്കണ്ട എന്നൊക്കെ തീരുമാനിച്ച് നയന ഫോൺ എടുക്കുവാണ്. എടുത്തു കഴിയുമ്പോഴത്തേക്കും നയന ചോദിക്കും, ആരാ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ആദർശ് ചോദിക്കും, നിനക്കെൻ്റെ ശബ്ദം കേട്ടാലോ അല്ലെങ്കിൽ നമ്പർ കണ്ടാലോ അറിയത്തില്ലേ എന്ന് ചോദിക്കുമ്പോൾ, അയ്യോ ആദർശേട്ടനായിരുന്നു, ഉറക്കത്തിൽ ഞാൻ നമ്പരൊന്നും നോക്കിയില്ല എന്ന് പറയും. എന്നിട്ട് നയന ചോദിക്കുന്നുണ്ട്, ഇതെന്താ ഈ സമയത്ത് ഇങ്ങോട്ട് വിളിച്ചത് എന്ന് ചോദിക്കുമ്പം ആദർശ് പറയുന്നുണ്ട്, ഇന്നലെ നീ എന്നെ ഈ സമയത്ത് വിളിച്ചാലോ, അതുകൊണ്ടല്ലേ ഞാൻ ഈ സമയത്ത് വിളിച്ചത് എന്ന് ചോദിക്കും. അന്നേരം നയന ചോദിക്കുന്നുണ്ട്, ഇന്നലെ ഞാൻ ഈ സമയത്ത് വിളിച്ചോ, ഇല്ലല്ലോ എന്ന് പറയുമ്പോൾ, ഓ ഇനിയിപ്പോൾ എനിക്കത് അങ്ങോട്ട് തെളിയിക്കാനൊന്നും പറ്റിയല്ല എന്ന് പറയും. എന്നിട്ട് എന്തിനാ വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, അതെ നീ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് മുത്തശ്ശനും മുത്തശ്ശിക്കും ഭയങ്കര സങ്കടമാണ്, അവർക്ക് ആകെ ബുദ്ധിമുട്ടാണ്, അത് കണ്ടപ്പോൾ എനിക്കും ഒരു വിഷമമാണ്, അതുകൊണ്ട് ഞാൻ വിളിച്ചതായെന്ന് പറയുമ്പം നയന പറയുന്നുണ്ട്, അവർക്ക് ഒരു വിഷമവും ഇല്ല, ഇവിടെ വന്നപ്പോൾ എന്നോട് പറഞ്ഞത് മോള് സന്തോഷത്തോടെ കുറച്ച് ദിവസം കൂടി ഇവിടെ നിന്നോന്നാ, ഞാൻ കൂടെ വരാമെന്ന് പറഞ്ഞിട്ട് പോലും മുത്തശ്ശനും മുത്തശ്ശിയും സമ്മതിച്ചില്ല എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ആ അത് നിനക്ക് തോന്നുന്നതാ, അവർക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി, അതുകൊണ്ടാണ് ഞാൻ നിന്നെ വിളിച്ചത് എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, അതെ ഈ അഹങ്കാരിയായ ഭാര്യേനെ അങ്ങനെ നിങ്ങൾ വിളിക്കേണ്ട കാര്യമൊന്നുമില്ല, മുത്തശ്ശൻ്റെയും മുത്തശ്ശിൻ്റെയും കാര്യം എനിക്കറിയാം, അവർക്ക് ഒരു പ്രശ്നവും ഇല്ല എന്ന് പറയും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്തിനിങ്ങനെ രാത്രി പെൺകുട്ടിയെ വിളിച്ച് ശല്യപ്പെടുത്തുന്നതെന്ന് ചോദിക്കുമ്പോൾ ആദർശ് ചോദിക്കും, പെൺകുട്ടികളെയോ, നീ എന്റെ ഭാര്യയല്ലേ എന്ന് ചോദിക്കും. അന്നേരം നയന പറയുന്നുണ്ട്, ഭാര്യയൊക്കെ തന്നെയാണ്, പക്ഷേ ഭർത്താവ് ഭാര്യയ്ക്ക് ചെയ്തു കൊടുക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്, അതൊന്നും ചെയ്തു കൊടുത്തില്ലെങ്കിൽ ഭർത്താവായിട്ട് തോന്നത്തില്ലല്ലോ എന്നിങ്ങനെ പറയുവാണ്. അന്നേരം ആദർശ് പറയുന്നുണ്ട്, നിന്റെ ഈ അഹങ്കാരവും ഇതുപോലെ താനെന്ന ഭാവമൊക്കെ മാറിയാലേ കാര്യങ്ങൾ ശരിയാവുള്ളൂ എന്ന് പറയുമ്പം നയന പറയുന്നുണ്ട്, ആ അത് തന്നെ എനിക്ക് അങ്ങോട്ടും പറയാനുള്ളത്, ഈ അഹങ്കാരിയായ ഭാര്യയെ വിളിക്കണ്ട, ആരെങ്കിലും പറഞ്ഞായിരുന്നു വിളിക്കാൻ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് നയന ഫോൺ വയ്ക്കുന്ന പോലെ കാണിക്കുക. അത് കഴിഞ്ഞ് നയന ഓർക്കുന്നുണ്ട്, ഈശ്വര ആദർശേട്ടന് വിഷമമായി കാണുമോ എന്നൊക്കെ ഇങ്ങനെ മനസ്സിലോർക്കുന്നുണ്ട്. ഈ സമയം ആദർശ് ഇങ്ങനെ മനസ്സിലോർക്കുന്നത്, അവൾ രണ്ടും കൽപ്പിച്ച എന്താ ചെയ്യുന്നത്, അവളില്ലാതെ ഇനി എനിക്ക് ഒരു ദിവസം പോലും പിടിച്ചു നിൽക്കാൻ പറ്റില്ല, അത് അവളോട് എനിക്ക് തുറന്നു പറയാനും പറ്റുന്നില്ലല്ലോ എന്നൊക്കെ ഓർത്തിങ്ങനെ വിഷമിച്ചിരിക്കുക കേട്ടോ. പിന്നെ കാണിക്കുന്നത് രാവിലെ നയന കോലമൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്തേക്ക് അതിരാവിലെ ആദർശം ഇങ്ങോട്ട് നയനയുടെ അടുത്തോട്ട് എത്തുക കേട്ടോ. അന്നേരം കാണുന്നത് നയനയ്ക്ക് ഭയങ്കര സന്തോഷമൊക്കെ ആകുന്നുണ്ട്. എന്നാലും അത് വലിയ രീതിയിലൊന്നും പുറത്ത് കാണിക്കുന്നില്ല. അതിന് ചോദിക്കും, ആദർശേട്ടൻ എന്താ ഇത്ര രാവിലെ എന്ന് ചോദിക്കും. അന്നേക്ക് അത് കണ്ടുകൊണ്ട് ഗോവിന്ദന് ഓടി വരും കേട്ടോ. അന്നേരം മോനെന്താ ഇത്ര രാവിലെ ഇങ്ങ് പോകുന്നത് എന്ന് ചോദിക്കുമ്പം, അല്ല ഇവളവിടെ ഇല്ലാത്തതുകൊണ്ട് മുത്തശ്ശനും മുത്തശ്ശിയും ഭയങ്കര സങ്കടമാണ്, അത് മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ വന്നതാ എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, മുത്തശ്ശനും മുത്തശ്ശിക്കും ഒരു കുഴപ്പമില്ല, ഞാൻ കൂടെ വരട്ടെ എന്ന് ചോദിക്കുമ്പം മോള് വരണ്ട, ഇവിടെ നിന്നു എന്ന് പറഞ്ഞ് അവരെന്നെ നിർബന്ധിച്ച് ഇവിടെ നിർത്തിയത് എന്ന് പറയും. അന്നേരം ഗോവിന്ദനും പറയുന്നുണ്ട്, അതെ മോളോട് പൊക്കോളാൻ ഞാൻ പറഞ്ഞതാ, മുത്തശ്ശൻ ആ മോളോട് ഇവിടെ നിന്നു കുറച്ച് ദിവസമൂടെ എന്ന് പറഞ്ഞ് നിർത്തിയിട്ട് പോയത് എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അവരങ്ങനെയൊക്കെ പറയും, എന്നാലും അവർക്ക് മനസ്സിൽ വിഷമമുണ്ട്, അതെനിക്ക് മനസ്സിലാവുന്നുണ്ട് എന്നിങ്ങനെ പറയുക. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, മോനെ ഇവിടെ നിർത്തി ഇങ്ങനെ സംസാരിപ്പിക്കേണ്ടല്ലോ, അകത്തോട്ട് കയറി ഇരിക്കുക എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അയ്യോ എനിക്ക് ഇത്തിരി തിരക്കുണ്ട് എന്ന് പറയുക. അന്നേരം നയന പറയുന്നുണ്ട്, ആ അങ്ങനെ തിരക്കുണ്ടെങ്കിൽ നിൽക്കണ്ട കേട്ടോ, പൊയ്ക്കോ എന്ന് പറയുമ്പം ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്, മോളെ കൂട്ടിക്കൊണ്ട് പോകാൻ വേണ്ടിയല്ലേ ആദർശ് മോൻ ഇങ്ങോട്ട് വന്നത്, അന്നേരം ഇങ്ങനെയൊക്കെയാണ് സംസാരിക്കുന്നത് എന്ന് ചോദിക്കും. അന്നേരം നയന പറയുന്നുണ്ട്, അച്ഛാ ഒരു സ്വന്തം വീട് പോലെ കാണേണ്ട വീടാണ്, എന്നിട്ട് ഇതുപോലെയൊക്കെ പറയേണ്ട കാര്യമുണ്ടോ? ഇല്ലല്ലോ, അതുകൊണ്ടാണ് ഏതായാലും അകത്തോട്ട് കയറിയിരിക്കുക, ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോയാൽ മതി എന്ന് നയന പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അയ്യോ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സമയം ഇതല്ല എന്ന് പറയുമ്പോൾ, ആ ഇത്തിരി നേരത്തെ കഴിച്ചു എന്നോർത്ത് കുഴപ്പമൊന്നുമില്ല, ഞാൻ പെട്ടെന്ന് ഇത്തിരി ദോശയും ചമ്മന്തിയും കൂടെ ഉണ്ടാക്കാം എന്ന് പറയുവാണ്. ഇങ്ങനെ അകത്തേക്ക് അവർ കയറി പോരുക കേട്ടോ. അന്നേരം ആദർശ് നയനോട് പറയുന്നുണ്ട്, അതെ നീ ജയിച്ചു എന്നൊന്നും കരുതണ്ട എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, അതിനിവിടെ മത്സരമൊന്നും നടന്നില്ലായിരുന്നല്ലോ എന്ന് പറയുവാണ്. അപ്പോഴത്തേക്കും ഗോവിന്ദൻ എന്താ എന്ന് ചോദിക്കും. അന്നേരം ഏ ഒന്നുമില്ല എന്ന് പറഞ്ഞാൽ രണ്ടുപേരും ഏതായാലും അകത്തേക്ക് കയറി പോരുന്നു. ഈ സമയം നന്ദു എഴുന്നേറ്റിട്ടില്ല കേട്ടോ. അപ്പോൾ നയന അവിടെ വന്ന് വിളിച്ച് എഴുന്നേൽപ്പിക്കും. എന്നിട്ട് ആദർശൻ എന്നെ വിളിക്കാൻ വന്നു എന്ന് പറയുമ്പോൾ, ചേച്ചിയല്ലേ പറഞ്ഞ ആദർശേട്ടൻ വരില്ല എന്ന് എന്നിങ്ങനെ ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, എന്നോട് സ്നേഹം ഉണ്ടേ വരുമെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ സ്നേഹം ഉണ്ടെന്ന് തെളിഞ്ഞില്ലേ, ഏതായാലും ഇനിയിപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടേ പോകുന്നുള്ളൂ, ഞാനത് റെഡിയാക്കുന്നെങ്കിൽ മോളും അങ്ങോട്ട് റെഡിയായിട്ട് വാ എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, നിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കണം എന്ന് ഓർത്താണ് ഞാൻ ഇങ്ങോട്ട് വന്നത്, അതും നടന്നില്ല. ആദർശേട്ടൻ 2-3 ദിവസം കൂടെ കഴിഞ്ഞ് വരുമായിരുന്നെങ്കിൽ അതൊക്കെ ഒന്ന് ശരിയാക്കാമായിരുന്നു, ആ അനിതയെ ഒന്ന് കണ്ടുപിടിക്കാൻ പറ്റിയില്ല എന്നൊക്കെ പറയുക. അന്നേരം നന്ദു പറയുന്നുണ്ട്, അതെന്റെ ഒരു ഫ്രണ്ടാന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു ചേച്ചി എന്ന് ചോദിക്കും. അന്നേരം പറയും, അത് നല്ല ഫ്രണ്ടാന്ന് എനിക്ക് തോന്നുന്നില്ല, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് നയന പുറത്തേക്ക് പോവുകയാണ്. പിന്നെ അവരെല്ലാവരും കൂടി ഇന്ന് ഫുഡ് കഴിക്കും കേട്ടോ, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുവാണ്. അപ്പോൾ ആദർശനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ചമ്മന്തിയും ദോശയും. അന്നേരം ആദർശ് മനസ്സിൽ ഓർക്കുന്നുണ്ട്, ഇവളുണ്ടാക്കുന്ന ചമ്മന്തിക്കൊക്കെ എന്നെ മുടിഞ്ഞ ടേസ്റ്റാണ്, ചുമ്മാതല്ല മുത്തച്ഛനും മുത്തശ്ശിക്കും ഇത് ഇത്രയും ഇഷ്ടപ്പെടുന്നത് എന്നിങ്ങനെ മനസ്സിലോർക്കും. എന്നിട്ട് എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, മുത്തശ്ശനും മുത്തശ്ശിക്കും ഇവളുടെ ഭക്ഷണം ഭയങ്കര ഇഷ്ടമാണ്. ആ ഒരു കാര്യത്തിൽ ഇവളുടെ മുന്നിലാകട്ടോ, നല്ല ഭക്ഷണം ഉണ്ടാക്കുന്ന കാര്യത്തിൽ ഇവളെ തോൽപ്പിക്കാൻ ആർക്കും പറ്റില്ല എന്ന് പറയുമ്പം നന്ദു പറയുന്നുണ്ട്, ചേച്ചി പണ്ട് തൊട്ടേ എല്ലാ കാര്യത്തിലും മുന്നിൽ തന്നെയായിരുന്നു. ചേച്ചി ഈ വീട്ടിലില്ലാത്തൊരവസ്ഥയെപ്പറ്റി ഞങ്ങൾക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ലായിരുന്നു പണ്ട് എന്നിങ്ങനെ പറയും. അന്നേരം ആദർശം ഇങ്ങനെ മനസ്സിലോർക്കുക, അതെ അവളില്ലാത്തൊരു ജീവിതത്തെപ്പറ്റി എനിക്കും ഇപ്പം ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല, അത് തുറന്നു പറയാൻ പറ്റുന്നില്ലെന്നേ ഉള്ളൂ എന്നിങ്ങനെ ആദർശം മനസ്സിലോർക്കുന്നുണ്ട്. അന്നേക്കും നയന പറയുന്നുണ്ട്, എന്നാ ഒരു ദോശയും കൂടി എടുക്കട്ടെ എന്ന്. വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട് ആദർശ്, എന്നാലും നിർബന്ധിച്ച് കൊടുക്കും കേട്ടോ. അന്നേരം ആദർശ് ഇങ്ങനെ മനസ്സിലോർക്കുക, എന്റെ മനസ്സറിഞ്ഞാണല്ലോ അവൾ ഇട്ട് തന്നത് എന്നിങ്ങനെ ഓർക്കുന്നുണ്ട്. എന്നിട്ട് പറയും, മുത്തശ്ശനും മുത്തശ്ശിക്കും നല്ല വിഷമമുണ്ട് ഇവളിവിടെ അവിടെ ഇല്ലാത്തതുകൊണ്ട്, ഇവളുടെ ഭക്ഷണം കഴിച്ചാലേ വയറിനൊരു സുഖമുള്ളെന്നാണ് അവർ പറയുന്നത്, അതുകൊണ്ട് മുത്തശ്ശി ആരും കാണാതെ എന്നോട് പറഞ്ഞു ഇവളെ കൂട്ടിക്കൊണ്ട് വരാൻ പറഞ്ഞു എന്ന് പറയും. അങ്ങനെ പറഞ്ഞു എന്ന് നയന വയ്ക്കുമ്പോൾ, ആ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇനിയിപ്പോൾ നീ ആയിട്ട് ഇതൊന്നും പോയി ചോദിക്കണ്ട എന്ന് പറയും. എന്നിട്ട് ആദർശ് നന്ദുവിനോടായിട്ട് ചോദിക്കുന്നുണ്ട്, നന്ദുവിന് എന്തോ ഭയങ്കര വിഷമമുണ്ടെന്നാലോ എല്ലാവരും പറയുന്നത്, അത് നുണയല്ല എന്ന് മുഖം കണ്ടറിയാം, മുഖത്ത് നല്ല വിഷമമുണ്ടല്ലോ എന്നിങ്ങനെ പറയുക. അന്നേരം നന്ദു പറയുന്നുണ്ട്, അന്ന് നമ്മൾ നടക്കാൻ പോയപ്പം പുറത്ത് വെച്ച് കണ്ടായിരുന്നല്ലോ നമ്മൾ എല്ലാവരും, അന്നേരം ചേച്ചീനെ വലിയ മൈൻഡ് ചെയ്തില്ല ആദർശേട്ടൻ, അതിന്റെ വിഷമമാണെന്ന് പറയും. അപ്പം നയന പറയുന്നുണ്ട്, ആ വിഷമം മാത്രമൊന്നുമില്ല, വേറെ എന്തോ പ്രശ്നം ഇവൾക്കുണ്ട് എന്നിങ്ങനെ പറയുക. അപ്പോഴത്തേക്കും ആദർശ് ചോദിക്കുന്നുണ്ട്, നന്ദുവിന് ഇപ്പോൾ വിവാഹാലോചനയൊക്കെ വരുന്നുണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ അത് കേട്ടിങ്ങനെ ഞെട്ടി നിൽക്കുന്ന നന്ദുവിനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.